അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ശ്രീതു അർജുനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാൻമണി എന്താണെങ്കിലും വന്ന പണി തുടങ്ങിയിട്ടുണ്ട്. അർജുൻ അധികം മൈൻഡാക്കുകയൊന്നും ചെയ്തിട്ടില്ല. ശ്രീതുവിനോട് പക്ഷേ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ശ്രീതുവിനോട് പറഞ്ഞിട്ടുണ്ട് രാത്രി ലൈറ്റ് ഓഫ് ആക്കിയതിന് ശേഷം കിടന്നുറങ്ങണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശ്രീ അർജുനുമായിട്ട് സംസാരിക്കുന്നതിനെയാണ് എതിർത്തിരിക്കുന്നത്. എന്താണെങ്കിലും അവരെന്തിനാണ് അങ്ങനെ ആക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതെന്നാണ് ശ്രീതു അർജുനോട് ചോദിക്കുന്നത്. അത് നിൻ്റെ മമ്മി വന്നിട്ട് ആ എപ്പിസോഡ് കണ്ടിട്ട് അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഇതായിട്ടായിരിക്കും പറയുന്നതെന്ന് അർജുൻ പറയുന്നുണ്ട്. പിന്നെ അർജുൻ പറയുന്നുണ്ട് ജാൻമണി ആക്കി ചിരിച്ചതൊന്നും ആയിരിക്കില്ല, ഓൾറെഡി അവരങ്ങനെ തന്നെയാണല്ലോ ചിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ജാൻമണീനെ നെഗറ്റീവായിട്ടൊന്നും തന്നെ അർജുൻ പറയുന്നുമില്ല. ശ്രീതു നെഗറ്റീവായിട്ട് പറയുമ്പോഴും അർജുൻ അതിനെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് പറയുന്നത്. എന്താണെങ്കിലും അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കോംബോ പൊളിക്കാനാണ് നമ്മുടെ ജാൻമണി ശ്രമിക്കുന്നത്. ശ്രീതുവിൻ്റെ അമ്മ വന്നിട്ട് പറഞ്ഞിട്ട് പോലും ശ്രീതു അത് കേട്ടിട്ടില്ല, പിന്നെയല്ലേ ജാൻമണി വന്നിട്ട് പറഞ്ഞിട്ട് കേൾക്കുന്നത്. എന്താണെങ്കിലും അവരുടെ ഇടയിൽ ഒരു നല്ല റിയലായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പുണ്ട്, അതവർ കീപ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൻ്റെ ടോപ്പ് 5-ൽ അർജുനും ശ്രീതുവും വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.